കൊയ്തു മെതിച്ചുവെച്ച നെല്ല് ചവിട്ടി മെതിച്ച കാട്ടാനകൾ. പയ്യമ്പള്ളി നെല്ലിയാട് പാടശേഖരത്ത് കഴിഞ്ഞ ദിവസം രാത്രിയിൽ കൊയ്തു മെതിച്ചുവെച്ച കഴുവക്കലയിൽ പീറ്ററിന്റെ 35 ചാക്ക് നെല്ലാണ് ഇന്നു പുലർച്ചെ ഇറങ്ങിയ കാട്ടാനകൾ ചവിട്ടി മെതിച്ചത്. ഒരേക്കർ സ്ഥലം പാട്ടത്തിനെടുത്തായിരുന്നു പീറ്റർ നെൽകൃഷി ഇറക്കിയത്. കഴിഞ്ഞ ദിവസം കരടിയും ഇറങ്ങിയിരുന്നു.
പയ്യമ്പള്ളി സെന്റ് കാതറിൻ സ്കൂളിന് സമീപം നെല്ലിയോട് പാടശേഖരത്തിൽ ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയ രണ്ട് കാട്ടാനകളാണ് ഇന്നലെ കൊയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാനായി ചാക്കിൽ സൂക്ഷിച്ച 35ഓളം ചാക്ക് നെല്ല് ചവിട്ടി മെതിച്ചത്. പ്രദേശവാസിയായ അഴുവാക്കല്ലേൽ പീറ്ററിന്റെ നെല്ലാണ് കാട്ടാന നശിപ്പിച്ചത്. ഇന്നലെ വൈകുന്നേരത്തോടെ കൊയ്തു മെതിച്ചെങ്കിലും നെല്ലെടുക്കാൻ വന്ന ട്രാക്ടർ ചെളിയിൽ താഴ്ന്നു പോയതിനാലാണ് പീറ്ററിന് മെതിച്ചു വെച്ച നെല്ല് കൊണ്ടുപോകാൻ കഴിയാതെ വന്നത്. ഇതാണ് ഇന്നലെ രാത്രിയിൽ ഇറങ്ങിയ കാട്ടാനകൾ നശിപ്പിച്ചത്. ഒരേക്കറോളം വയൽ പാട്ടത്തിനെടുത്താണ് പീറ്റർ നെൽകൃഷി ഇറക്കിയത്. 70,000-ത്തോളം രൂപയുടെ നഷ്ടമുണ്ടായതായി പീറ്റർ പറഞ്ഞു.
കൊയ്ത്ത് കഴിഞ്ഞ് എല്ലാം നെല്ലെല്ലാം വാരി കെട്ടി തുന്നി ട്രാക്ടറിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇവിടെ അടുക്കി വെച്ചേക്കുമായിരുന്നു. ഈ വണ്ടി താന്നുകൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ രാത്രിയിൽ ഇതെല്ലാം എടുത്ത് രാവിലെ നോക്കിയിട്ട് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ വെച്ചിട്ട് പോയതാണ്. രാവിലെ ഞങ്ങൾ വന്ന് നോക്കുമ്പം എല്ലാം നിരന്ന് തൂളി കിടക്കുന്നുണ്ട്. അതാണ് സംഭവിച്ചത്. 35 ചാക്ക് നെല്ലുണ്ടായിരുന്നു. ഒരു 5 ചാക്ക് വാരി കെട്ടാനും ഉണ്ടായിരുന്നു.
സമീപത്തെ ഡൊമിനിക്, ഔസേപ്പ് എന്നിവരുടെ വാഴയും കാട്ടാന നശിപ്പിച്ചിട്ടുണ്ട്. വനപാലകർ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. വന്യമൃഗശല്യത്തിനായി സമീപത്തു കൂടി ക്രാഷ് ഗാർഡ് നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും ഇതിന്റെ പണി പൂർത്തിയാക്കാത്തതാണ് പ്രദേശത്തെ വന്യമൃഗശല്യത്തിന് പ്രധാന കാരണം. ഞായറാഴ്ച പുലർച്ചെ പ്രദേശത്ത് കരടിയും ഇറങ്ങിയിരുന്നു. Arun Vincent, news bureau, Mananthavady.